ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യാൻ പഠിക്കാം. അപ്പോൾ പേപ്പർ പാറ്റേണും കാര്യങ്ങളും എല്ലാം ആക്കി ഞാൻ നിങ്ങളെ കൺഫ്യൂഷനൊന്നും ആക്കുന്നില്ല. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല ഇന്നത്തെ ക്ലാസ്. ഈസി ആയിട്ട് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത്. അപ്പോൾ ലൈനിങ് വെച്ചിട്ടാണ് പ്രിൻസസ് കട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ലൈനിങ് വേണം ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ലൈനിങ്. അപ്പോൾ ലൈനിങ് ഞാൻ മടക്കിയിടുന്നതും എല്ലാം നിങ്ങൾ നോക്കണേ. ബ്ലൗസിൻ്റെ കാര്യം വരുമ്പം നമ്മൾ ആദ്യം ബാക്ക് പാർട്ടല്ലേ കട്ട് ചെയ്യുന്നത്. ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ട് വേണം അത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ മടക്കിയിടാനാണ് പോകുന്നത്. തുണീനെ രണ്ടായി ഞാനിപ്പോൾ മടക്കിയിടുവേ. കുറേ തുണിയില്ലോണ്ട് ഞാൻ കുറച്ച് ലാവിഷായിട്ടെല്ലാം എടുക്കും. നിങ്ങൾ പക്ഷേങ്കിൽ കുറച്ച് തുണിയേ ഇല്ലെങ്കിൽ നോക്കിയും കണ്ടിട്ടും വേണം തുണിയൊക്കെ എടുത്ത് മുറിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് എത്താണ്ടായി പോവും. അപ്പോൾ ഇതാ ഏറ്റവും ഫസ്റ്റ് ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ലൈൻ കൊടുക്കുക, അല്ലെങ്കിൽ ആദ്യമേ ആടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കുക. ലേശ വളവ് നിങ്ങളവിടെ കാണുന്നില്ലേ? അങ്ങനെ ചെരിവും വളവെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ അളവുകളിലെല്ലാം വ്യത്യാസമെല്ലാം വരും, ബ്ലൗസിന് പ്രോബ്ലം ആകും. അപ്പോൾ നല്ല സ്ട്രെയിറ്റ് ലൈൻ അവിടെ കൊടുത്തിട്ട് അതങ്ങ് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയേക്ക്. കണ്ടല്ലോ. ഇനിയാണ് ഞാൻ മാർക്കിങ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത് അല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് ചേർക്കണം. ബ്ലൗസിൻ്റെ കാര്യത്തിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പേ നമുക്ക് വേണ്ടൂ. നമ്മൾ അളവ് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ എനിക്കിവിടെ വേണ്ട ഫുൾ ലെങ്ത് 14 ആണ്, 14. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ചും ചേർത്തിട്ട് 15 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, 15 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത്. നിങ്ങളിത് എത്രയാണോ അത് അതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് വളഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ച് മാർക്ക് ചെയ്യുന്നത്. കണ്ടല്ലോ. എന്നിട്ട് അവിടെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ലൈനും കൊടുത്ത്. ഇത്ര വരെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അടുത്തത് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എൻ്റെ ഫുൾ ഷോൾഡർ 14 ആണ്. 14-ൻ്റെ പകുതി 7 അല്ല ഞാൻ മാർക്ക് ചെയ്യുന്നത്, പകരം ഞാൻ വെറും 5.5 ഇഞ്ചിയുടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബാക്ക് നെക്ക് ലെങ്ത്ത് 8 എടുക്കുന്നുണ്ട്. അപ്പോൾ ഡീപ്പ് ആകുമ്പം ഷോൾഡർ ലൂസായി പോവും. ഇനി ഇതാ ഇവിടുന്ന് ഞാൻ 5.5 എന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നതാണേ. നമുക്ക് ആം ഹോൾ ലൈൻ വരയ്ക്കുമ്പം വളഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ആ ഷോൾഡർ മാർക്ക് ചെയ്ത് 5.5 തന്നെ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു 1/4 ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്ത് 5.75 മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 5.75 മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ആം ഹോള് ലേശം ലൂസിൽ നിൽക്കുന്നതാണ് വേണ്ടത്, അതുകൊണ്ട് കേട്ടോ. പിന്നെ ബ്ലൗസ് നല്ലോണം ലൂസായാലും അവിടെ ആം ഹോളിൽ ചുളിവെല്ലാം വരും. ഇനി ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ പോകുന്നത് 36 ആണ് ചെസ്റ്റ് സൈസ്. 36 ഹരിക്കണം 4 നോക്കുക. 4-ലൊന്നായിട്ടല്ലേ നമ്മൾ അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു ആം ഹോൾ ലൈൻ വരച്ച് എൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് 36 ഹരിക്കണം 4 നോക്കി ഒരു 1/4 ഇഞ്ച് ലൂസും കൂടെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ലൈനിങ് വെച്ച് ബ്ലൗസ് ആകുമ്പം ഒരു 1/4 ഇഞ്ച് ലൂസ് നിങ്ങൾ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. ലൈനിങ് കൂടെ വരുമ്പം തുണി അങ്ങനെ വലിയൂലല്ലോ, അപ്പോൾ നമുക്ക് ടൈറ്റായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഇതാ 1.5 ഇഞ്ച് സീമും കൂടെ മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് ഇത്ര വരെ ആക്കി. ഇനി നമുക്ക് ആം ഹോൾ കേവ് വരയ്ക്കാം. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് ഞാനൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓരോ ആളെ ബോഡീനെ ബേസ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊടുത്താലേ ആം ഹോളിൽ ചുളിവ് വരാണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ ചിലർ പറയുന്നുണ്ടാവും ഇത്രയും കുഴിച്ചിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല, കൊളാവും എന്നൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു. അങ്ങനെയൊന്നുമില്ല, ഓരോ ആളെ ബോഡി നോക്കിയും കണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും വരില്ല. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ അടയാളപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ബെസ്റ്റ് സൈസ് കൂടുതലുള്ളവരാണെങ്കിൽ അതും കൂടെ നമുക്കിവിടെ അടയാളപ്പെടുത്തണം. പക്ഷേങ്കിൽ ഇപ്പം ബെസ്റ്റ് സൈസും ചെസ്റ്റെല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ട് ഞാൻ താഴെ വേസ്റ്റിൻ്റെ സൈസ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. വേസ്റ്റ് 30 ആണ്. 30 ഹരിക്കണം 4 നോക്കുന്നു, 7.5 കിട്ടും. പ്ലസ് ഒരു കാലിഞ്ച് ചേർത്ത് 7.75 ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലൂസ് ഇട്ട് കൊടുത്തിട്ട് കാലിഞ്ച് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ നല്ല വലിയുന്ന പോലത്തെ തുണിയൊക്കെ ആണെങ്കിൽ ലൂസൊന്നും ആഡ് ചെയ്ത് കൊടുക്കാണ്ട് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അതെൻ്റെ ബ്ലൗസ് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ ആൾക്കാർ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടൊക്കെ എനിക്ക് ഫോട്ടോ വിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു വീഡിയോ ആക്കിയിട്ട്. ഓക്കെ, ഇനി ഇതാ നമ്മൾ ഇത്ര വരെ എല്ലാം മാർക്ക് ചെയ്ത് എല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ബാക്ക് പാർട്ട് ആവുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യണം, ഡാർട്ട്. ഇവിടെ നമുക്ക് ഡാർട്ട് മാർക്ക് ചെയ്യാം. ഡാർട്ട് വിഡ്ത്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ചെസ്റ്റ് ഹരിക്കണം 10 നോക്കണം. അപ്പോൾ 36 ഹരിക്കണം 10 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡാർട്ട് വിഡ്ത്ത് കിട്ടും. അപ്പോൾ ഇവിടെ 3.6 കിട്ടി. അപ്പോൾ അത് മാർക്ക് ചെയ്ത് ഡാർട്ടിൻ്റെ ലെങ്ത്ത് ഈ 3.6 പ്ലസ് ഒരു അര ഇഞ്ച് ജാസ്തി നിങ്ങൾ എടുക്കണം. കാരണം തായിൽ നമുക്ക് അര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് വേണ്ടേ എടുക്കാൻ വേണ്ടി, കണക്കെല്ലാം കൃത്യമായിരിക്കണ്ടേ നമ്മളെ. അതുകൊണ്ടാണ് ഒരു അര ഇഞ്ച് ലെങ്ത്തിൻ്റെ അപ്പുറം കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാൻ ഞാൻ പറയുന്നത്. എന്നിട്ടിതാ കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ടാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ചിലർ ചോദിക്കും ഡാർട്ടിന് സ്പെഷ്യലായിട്ട് സ്ഥലം വേണ്ടേ, എക്സ്ട്രാ എടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ ബ്ലൗസിന് നമുക്ക് അങ്ങനെ വേണ്ട. കാരണം നമ്മളെ ബാക്കിലൊക്കെ കുറച്ചൊരു ഷേപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് കുറച്ച് ലൂസ് പോലെ പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പൊന്തി നിൽക്കുന്നതിനെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് ചുരുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഡാർട്ടിനെ അവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ 8 ഇഞ്ചാണ് വരുന്നത്. ബാക്ക് നെക്ക് ലെങ്ത്ത് ഒരു കാലിഞ്ച് ചേർത്തിട്ട് വേണം എപ്പോഴും ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ. 8.25 ലെങ്ത്ത് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ട് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അന്ന് 1/4 ഇഞ്ച് കുറക്കണം. വ്യത്യാസം മനസ്സിലാക്കണേ, ലെങ്ത്തും വിഡ്ത്തും തമ്മിൽ 2.75. അപ്പോൾ 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാനിപ്പോൾ 2.25 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തത്, 2.5 എനിക്ക് വേണ്ടു. ഇനി ഇതാ തായിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വീതി കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് തായിൽ. ഇപ്പം വരച്ച ഷേപ്പ് കണ്ടല്ലോ, തായിൽ കുറച്ച് വൈഡ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ ബ്ലൗസ് നമ്മൾ വൈഡ് വേണമെങ്കിൽ നമ്മൾ ഈ തായിലെ ഭാഗത്താണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഒരിക്കലും മേളിലെ ഭാഗത്ത് കുറേ മാർക്ക് ചെയ്ത് കൊടുക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയും വൈഡ് വേണമെങ്കിൽ എൻ്റെ ഈ ഒരു പുറത്തേ കൂടി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്താൽ നല്ല വൈഡ് കിട്ടും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഷോൾഡർ ലൂസാവുന്ന പ്രോബ്ലം വരും. നെക്ക് വിടുത്ത് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി ഒരു 1/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൂടെ നമുക്ക് കൊടുക്കാം. നമ്മളെ ബോഡിയിൽ അങ്ങനെ ഒരു ചെരിവില്ലേ, നമ്മളെ ഷോൾഡറിന് ചില ആൾക്ക് എങ്ങനെയല്ലോ ചെരിവാന്നുണ്ടാവും, അതും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെരിവ് കൊടുത്താൽ 1/4 ഇഞ്ച് അവിടെ കുറഞ്ഞു പോയില്ലേ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. നിങ്ങളൊന്നുകൂടെ ആ ഒരു ആം ഹോൾ കേവിനെ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആം ഹോൾ റൗണ്ടിനെ ബേസ് ചെയ്ത് അതിൻ്റെ പകുതി നിങ്ങൾക്ക് ആ ഒരു കേവിൽ കിട്ടുന്നുണ്ടോ എന്ന് അളന്ന് നോക്കാം. ചെറിയൊരു അളവ്, ഒരു 1/4 ഇഞ്ച് മാത്രം ആ ഒരു തെറ്റത്ത് നമ്മൾ എടുക്കുന്നേ ഇല്ലൂ. അതുകൊണ്ട് നമുക്ക് ബ്ലൗസ് ഇടുമ്പം വലിയൊരു ടൈറ്റ് ഫീൽ ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ. നല്ല ഫിറ്റായിട്ട് നിൽക്കുന്നേ ഇല്ലൂ. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നില്ല. ഇനിയിപ്പം നല്ലോണം ലൂസാടെ വേണമെന്നില്ലവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോൾഡർ സ്ലോപ്പിൻ്റെ കൂടെ എക്സ്ട്രാ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യമേ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കുറേ മോഡലൊക്കെ ഞാൻ ബേസിക് കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് തന്ന ഇക്വേഷനും കാര്യങ്ങളെല്ലാം അതുപോലെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനാണ് പോകുന്നത് അടുത്ത മാസം മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിലൂടെ തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. ഞാൻ എന്തായാലും ഗ്രൂപ്പ് തുടങ്ങാൻ നോക്കുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ഡൗട്ട് വരുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രൂപ്പ് തുടങ്ങാൻ നിൽക്കുന്നുണ്ട്. അതെല്ലാം ആയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പം ഇതാ നെക്കെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നോക്ക്. അപ്പോൾ നമുക്ക് ഈ ബാക്ക് പാർട്ടിനെ വെച്ച് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടായി മടക്കിയിട്ട് തന്നെ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ആദ്യം വിചാരിച്ചു ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് ആക്കിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ബാക്ക് ഓപ്പൺ ആണ് ആക്കുന്നത്. ഏത് രീതിയിലാണോ ആക്കുന്നത് ആടെ നിങ്ങൾ എക്സ്ട്രാ 1/4 ഇഞ്ച് അധികം നിങ്ങൾ ആദ്യം ഒരു ലൈൻ വരച്ചതിന് ശേഷം വേണം ചെസ്റ്റും ഷോൾഡറൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ഹുക്ക് വെക്കേണ്ട ആ ഒരു പീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തയ്യൽ തുമ്പ് ആദ്യം നിങ്ങൾ തുണി മടക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം ആ മടക്ക് ഭാഗത്ത് ആദ്യം ഒരു 1/4 ഇഞ്ച് ഒരു ലൈൻ വരച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആക്കുന്ന, ഞാനപ്പോൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ എടുത്തിട്ടില്ല, പക്ഷേ സൈഡിൽ 1.5 ഇഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനിതാ അഡ്ജസ്റ്റ് ചെയ്യുന്ന കണ്ടോ, ഇവിടെ ഞാനിതാ ഒരു കാലിഞ്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ തയ്യൽ തുമ്പ്. ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ ആദ്യം തന്നെ ഇതുപോലൊരു ലൈൻ വരച്ചിട്ട് തുടങ്ങിയാൽ മതി. ഇവിടെ ചെറിയൊരു വ്യത്യാസം നമുക്ക് ഡാർട്ടിൻ്റെ കാര്യത്തിൽ വരും. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് സൈഡിൽ നിന്ന് കുറയും, അത്രയില്ല, അത് കുഴപ്പമില്ല. ആ ഡാർട്ടിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങ് ശരിയാക്കി കൊടുത്താൽ മതി. ചെറിയ വ്യത്യാസം വരും നമുക്ക്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിച്ചേക്കണേ, ആദ്യമേ പറയാൻ ഞാൻ വിട്ടുപോയില്ലേ. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് വെച്ച് കട്ട് ചെയ്യാം. ഇനി ഇതാ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ബാക്ക് പാർട്ടിൽ ആ ഒരു കാലിഞ്ച് ഞാൻ സ്ട്രെയിറ്റ് ലൈൻ അവിടെ കൊടുത്തല്ലോ, തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞിട്ട് ഹുക്ക് വെക്കണ്ടേ, അതങ്ങ് മടക്കി വെച്ചിട്ട് മതി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്യാൻ. കാരണം ആ ഒരു അളവ് നമുക്ക് ഫ്രണ്ട് പാർട്ടിലേക്ക് കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടാണേ. അതിൽ നമ്മൾ തയ്യൽ തുമ്പല്ലേ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് വരുന്നത്, ഫ്രണ്ട് ഓപ്പൺ അല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ബാക്ക് ഓപ്പണിൻ്റെ തയ്യൽ തുമ്പ് അവിടെ മടക്കി വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഒരു പിന്നെടുത്ത് നിങ്ങൾക്ക് ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വേഗം കട്ട് ചെയ്ത് തീർക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോക്ക് എടുത്തിട്ട് ആം ഹോളും ഷോൾഡറും എല്ലാം ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ആം ഹോൾ ആ ബാക്ക് പാർട്ട് പോലെ ട്രേസ് ചെയ്ത് കൊടുക്കുക. ഷോൾഡറും അതുപോലെ നെക്ക് വിഡ്ത്തിന്റെ ആടെയും ചെറിയൊരു മാർക്കിംഗ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം ഫ്രണ്ടിൽ നെക്ക് ലെങ്ത്തൊക്കെ മാറ്റം വരുത്താനുണ്ടല്ലോ നമുക്ക്. തായിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കാര്യമാകുമ്പം ബാക്ക് പാർട്ടിനേക്കാളും ഒരു അര ഇഞ്ച് ജാസ്തി നിങ്ങൾ എടുത്ത് കൊടുക്കണം. കാരണം നമുക്ക് പ്രിൻസസ് കട്ട് മോഡൽ ഡാർട്ടൊക്കെ ചെയ്യുമ്പം ആ ഒരു ഷേപ്പൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുമ്പം ഏറ്റക്കുറച്ചിലെല്ലാം വരാം. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കലേ പറ്റത്തുള്ളൂ. അപ്പോൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ശ്രദ്ധിക്കണേ, ഈ ഒരു കാര്യം പലരും തെറ്റിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൽ എന്തായാലും അര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇനി ഇതാ നമ്മൾ നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. നെക്ക് ലെങ്ത്ത് ഒരു 6 ഇഞ്ച് കൊടുക്കാം. 5.75 ആണെങ്കിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്യുക, 6 വേണമെങ്കിൽ 6.25 മാർക്ക് ചെയ്യുക. അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്യണം. ഞാനിതാ 6 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് വിഡ്ത്തും നിങ്ങൾക്ക് വൈഡ് വേണമെങ്കിൽ ബാക്കിൽ ചെയ്ത പോലെ 3 ഇഞ്ചൊക്കെ എടുത്ത് വൈഡ് ആക്കി കൊടുക്കാം. ഇതാ ഇനി ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, 3 ഇഞ്ച് മാർക്ക് ചെയ്ത്. ചിലർക്ക് ഇതുപോലെ കുറച്ച് വൈഡായാലേ ബ്ലൗസ് കിട്ടാലൊരു ഏല് കിട്ടൂല, അല്ലെ ഇങ്ങനെ കുടുങ്ങിപ്പോയിന്ന് പലരും എൻ്റെ അടുത്ത് ആദ്യമൊക്കെ കംപ്ലൈൻറ്റ് പറയലുണ്ട്. അന്നേ പിന്നെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. കണ്ടില്ലേ, നെക്ക് ഷേപ്പും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 പണികളും കൂടി ഉണ്ട്. ഇനി ഇതാ ഈ ബാക്ക് പാർട്ടിൻ്റെ ഇടുന്ന് ഫ്രണ്ട് പാർട്ടിൽ നമുക്കൊരു അര ഇഞ്ച് ജാസ്തി വേണം. അര ഇഞ്ച് മാത്രം ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ ഒരു ഷേപ്പ് വരില്ലേ പ്രിൻസസ് കട്ട് മോഡല്, അതിന് വേണ്ടിയിട്ട് നമുക്ക് തയ്യൽ തുമ്പെല്ലാം പോവും, അതുകൊണ്ട് കൂടിയാണ്.
അര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്ന സ്ട്രെയിറ്റ് ലൈൻ കൊടുത്താലും നമുക്ക് ഡാർട്ടിനുള്ളത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, 1 ഇഞ്ച് ഡാർട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ താഴിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എക്സ്ട്രാ നിങ്ങളൊരു അര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ജോയിൻ ചെയ്യുമ്പം രണ്ട് പീസിൽ നിന്നും തയ്യൽ തുമ്പ് കാലിഞ്ച് കാലിഞ്ച് വെച്ച് പോകും. ആ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുത്തു കൊടുക്കാനുണ്ട്. പിന്നെ 1 ഇഞ്ച് ഡാർട്ടിനും എടുത്തു കൊടുക്കണം. 1 ഇഞ്ചോ മുക്കാലിഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ എടുത്തു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ മുകളിൽ നിന്ന് വരച്ചാലും താഴെ മാർക്ക് ചെയ്താലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇവിടുന്ന് അര ഇഞ്ച് നീട്ടി സ്ട്രെയിറ്റ് ലൈനാണ് ഞാനവിടെ കൊടുത്തത്. അപ്പോൾ താഴെ അത്ര പോലെ സ്ഥലം അവിടെ കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് തയ്യൽ തുമ്പ് അടക്കം ഇല്ലതാടെ കിട്ടിയേ. എല്ലാ തയ്യൽ തുമ്പും സൈഡിലേതും പിന്നെ ഡാർട്ടിട്ട് പോകുന്നതും എല്ലാം അടക്കമാണ് നമുക്ക് കിട്ടിയത്. ശ്രദ്ധിക്കണേ അവിടെ. എന്നിട്ട് ബാക്ക് പാർട്ടിനെ അങ്ങ് നീട്ടിയിട്ടു. ഇനി നമുക്ക് ആം ഹോള് ലേശം ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഫ്രണ്ടിൽ നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ടിൽ ഇവിടെ എന്തായാലും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് സൈഡിൽ നമുക്ക് ഉണ്ടാവും. അതവിടെ മാർക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈടുന്ന് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോ ആളെ ബോഡി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ എടുത്ത് ഇടുന്നങ്ങ് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ആ സൈഡിൽ കുഴിച്ച് കൊടുക്കണ്ട. എന്താ ഞാൻ വരക്കുന്ന ഒന്നും കൂടെ നോക്ക്. ഇതാ ഈ ഒരു പോർഷനിലായിരിക്കും നമുക്ക് അധികവും ചുളിവുകൾ വരുന്നത്. അപ്പോൾ ആടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. ഇനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് ഷേപ്പ് കട്ട് ചെയ്യാം, ഡാർട്ടും കാര്യങ്ങളും. ഇതുപോലെ കട്ട് ചെയ്ത് ആദ്യം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളെ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലത്തിൻ്റെ പകുതി. ആ ഒരു അകലം കണ്ടുപിടിക്കുന്നത് നമ്മൾ ബാക്ക് ഡാർട്ട് മാർക്ക് ചെയ്തില്ലേ 3.6, ആ ഒരു അളവ് തന്നെയാണ് ഇവിടെയും വരുന്നത്. വേണമെങ്കിൽ ബോഡിയിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ ചെസ്റ്റ് ഹരിക്കണം 10 നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ പകുതി അളവായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ 3.6 ആണേ. ആ ബ്രസ്റ്റ് വിഡ്ത്തുകൾ തമ്മിലുള്ള അകലത്തിൻ്റെ പകുതി അതവിടെ മാർക്ക് ചെയ്തത് ഞാൻ ജസ്റ്റ് ആ ഒരു പോയിന്റിന് നേരെ സ്കെയിൽ വെച്ച് ആ ഒരു സ്കെയിൽ വെക്കാനുള്ള പോയിൻ്റായിട്ടാണ് ഞാനത് മാർക്ക് ചെയ്തത്. കറക്റ്റ് നമുക്ക് തെറ്റിക്കാണ്ട് സ്കെയിൽ വെക്കണം, ആ ഒരു വിഡ്ത്തിന്റെ ഇത് മനസ്സിലാക്കി. എന്നിട്ട് ഇതാ മേലെ നിന്ന് സ്കെയിൽ വെച്ചിട്ട് ഷോൾഡർ മുതൽ നമ്മളെ ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള ലെങ്ത്ത് പ്ലസ് അര ഇഞ്ച് ചേർത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഷോൾഡർ മുതൽ ബ്രസ്റ്റ് പോയിൻ്റ് വരെ 9.5 വരുന്നുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് നമ്മൾ ചേർത്തിട്ട് 10 ഇഞ്ചിലൂടെ മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ നിങ്ങൾ. ഇതെന്തായാലും ശ്രദ്ധിക്കണേ നിങ്ങൾ. ഇതാണ് നമ്മളെ കറക്റ്റ് പോയിൻ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കണ്ടുപിടിക്കാനാണ് ആ ഒരു ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലത്തിൻ്റെ പകുതി ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തത്. ആ മുകളിലത്തെയാണ് നമ്മളെ പോയിന്റ്. നമുക്ക് ഷേപ്പ് വരക്കാൻ വേണ്ടി നമ്മൾ ആം ഹോള് വരക്കുമ്പോൾ ഇതുപോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈടുന്ന് അത് ആ പോയിന്റിലേക്കും കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത പോലെ ഇതാ ഇതുപോലെ ഈ സൈഡിലേക്കും കൊണ്ടുപോകാം. നല്ല സൈഡിലേക്കാവാൻ പാടില്ല, നടുക്കത്തേക്ക് വരുന്ന രീതിയിൽ തന്നെയാണ് നല്ലത്. അത് നിങ്ങൾ ആ ഒരു വരക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി നോക്കിയിട്ടും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ ഏതാണ് കറക്റ്റ് എന്ന്. നല്ല സൈഡിലും പോകാൻ പാടില്ല, നന്ന മേളിലോട്ടും പോകാൻ പാടില്ല. അതുപോലെ വരച്ചിട്ട് ബാക്കി ഇതാ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. കണ്ടില്ലേ നിങ്ങൾ? ഇനി അടുത്തത് മാർക്ക് ചെയ്യേണ്ടത് മുകളിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾ ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ലെങ്ത്ത് പ്ലസ് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെത് 12 വരുന്നുണ്ട്. അപ്പോൾ അര ഇഞ്ച് ചേർത്ത് 12 അരയിൽ ഇതാ ആ ഒരു ലൈനിൽ തന്നെ ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുത്ത് ഇതാ കണ്ടില്ലേ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. 2 പോയിന്റ് നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്കിതാ 1 ഇഞ്ച് ഡാർട്ട് വരുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അണ്ടർ ബ്രസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് 1 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഈടുന്ന് ഇങ്ങോട്ടൊരു കേവ് പോലെ കൊടുക്കണം. ദാ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ വരയ്ക്കുന്നത് നോക്കണേ. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കേവ് പോലെ അങ്ങ് കൊടുത്തു. എന്നിട്ട് താഴിലോട്ട് സ്ട്രെയിറ്റ് കൊടുക്കുക. താഴിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്തോ, വളഞ്ഞൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇതാ സ്ട്രെയിറ്റ് കൊടുത്തു. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമ്മൾ ഡാർട്ട്. ഇവിടെ നല്ല ഭംഗിയിൽ വരച്ച് ഇങ്ങനെ കൊടുക്കണം. നിങ്ങൾ ഒന്നും ഇങ്ങനെ പോയിന്റ് പോലെ വരച്ചിട്ട പോലെ നിൽക്കരുത്. എല്ലാം ഒരു കേവ് ഷേപ്പിൽ അങ്ങ് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഷേപ്പ് വരക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അണ്ടർ ബ്രസ്റ്റ് അളവെടുക്കാനും പിന്നെ ബെസ്റ്റ് പോയിൻ്റ് അളവെടുക്കാനും എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് ചെയ്യാം. ഇനി ഇതാ കട്ട് ചെയ്യുന്നത് കണ്ടേ. ആദ്യം ഇതാ ഇവിടുന്ന് ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്യുന്നത്. ആ നടുക്കത്തെ നമുക്കങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കേണ്ടതാണ്, അത് നമുക്ക് വേണ്ട. ഇതും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്ലീവിൻ്റെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തിട്ടാകുമ്പം നല്ല തുണിയിൽ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം അല്ലേ. ഇതാ ഇത്ര വരെ ആയേ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നതും കൂടെ നോക്കാം. സ്ലീവ് കട്ട് ചെയ്യുമ്പം എത്ര വിഡ്ത്ത് എടുക്കണം എന്നുള്ളതാണ് പലർക്കും ഡൗട്ട് വരുന്നത്. ആ ഒരു കാര്യം കൂടെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ഒരു സ്ലീവ് കട്ട് ചെയ്തിട്ട് എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് മറ്റേത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ രണ്ടായി ഇങ്ങനെ മടക്കി ഇടണം. ഇങ്ങനെ മടക്കി ഇടുമ്പോൾ ഇല്ല വീതി, നമ്മൾ ആം ഹോൾ റൗണ്ടില്ലേ, നമ്മൾ ആം ഹോൾ കേവ് വരച്ചില്ലേ, ആ കേവ് അളന്ന് നോക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു വീതി എടുക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് തയ്യൽ തുമ്പ് അടക്കം ഉള്ളത് കിട്ടും. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ട് എടുത്തിട്ട് അളക്കുന്നത് കാണിച്ചു തരാം. മടക്കിയിട്ടത് കണ്ടല്ലോ നിങ്ങൾ. ഇതാണ് നമ്മളെ ബാക്ക് പാർട്ടിലെ ആം ഹോൾ കേവ് എന്ന് പറയുന്നത്. അപ്പോൾ തയ്യൽ തുമ്പൊന്നും കൂട്ടാണ്ട് നിങ്ങൾ ഈ ഒരു കേവ് അളന്ന് നോക്കുക. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പും കൂട്ടണ്ട, സൈഡിലെ തയ്യൽ തുമ്പും കൂട്ടാണ്ട് ഇതിങ്ങനെ ടാപ്പ് ചെയ്താൽ ഇതുപോലെ വെച്ചിട്ട് അളന്ന് നോക്കുക. ഇങ്ങനെ വളച്ച് വളച്ച് വെച്ചാൽ മതി. 8 ഇഞ്ച് കിട്ടും. അപ്പോൾ ആം ഹോൾ റൗണ്ട് ഫുള്ള് 16 ആയിരിക്കും. 16-ൻ്റെ പകുതി 8 ആയിരിക്കും നമുക്ക് ഈ കേവ് കിട്ടേണ്ടത്. അപ്പോൾ എനിക്കത് കറക്റ്റ് കിട്ടുന്നുണ്ട് 8 ഇഞ്ച്. അപ്പോൾ ഈ ഒരു 8നെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീതി എടുക്കാൻ പോകുന്നത്. ഈ കിട്ടിയ 8 ഇഞ്ച് പ്ലസ് ഒരു അര ഇഞ്ച് മാത്രം ചേർത്തിട്ട് വേണം തുണിയെടുക്കാൻ. അപ്പോൾ 8.5 ഇഞ്ച് വീതി ഇങ്ങനെ മടക്കി ഇട്ടിട്ട് 8.5 ഇഞ്ച് വീതിയേ നമുക്ക് വേണ്ടൂ. അപ്പോൾ തയ്യൽ തുമ്പ് കിട്ടൂലേ എന്ന് വിചാരിക്കും. നമുക്ക് കറക്റ്റ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടും. ഞാനിതാ ഇതുപോലെ 8.5 മാർക്ക് ചെയ്യുന്നുണ്ടേ.
മേലിലെ ഭാഗത്ത് വളവോ ചെരുവോ ഉണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ അങ്ങ് വരച്ചിട്ടേക്കണം. ഈടെയാണ് നമ്മൾ 8.5 വരുന്നത്. ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പരം 1 ഇഞ്ച് തയ്യൽ തുമ്പേ ഞാൻ ചേർത്ത് കൊടുക്കുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് താഴെ അര ഇഞ്ച് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റും. മുകളിൽ അര ഇഞ്ച് ജോയിൻ ചെയ്യാനും വേണം. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് മാത്രം മതി. ഇനി ലൈനിങ് വെക്കാത്തതാണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ ആണെങ്കിൽ. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്ലീവ് ലെങ്ത്ത് ഞാൻ 10 വേണം എനിക്ക്. അപ്പോൾ ഞാൻ 1 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 11 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടല്ലോ, താഴെ ലെങ്ത്തും മാർക്ക് ചെയ്ത് ആടെയും ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ മുകളിലത്തെ ഭാഗത്തു നിന്ന് നമുക്ക് ഒരളവ് മാർക്ക് ചെയ്യാനുണ്ട്. ഇതാ ഈ ഒരു ലൈൻ വേണം കട്ട് ചെയ്തങ്ങ് കളയാം. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിരിക്കണേ, അത് വളവോ ചെരുവോ ഒന്നും ഉണ്ടാവരുത്. ഒന്നും കൂടെ ക്ലിയർ ആക്കി വരച്ച്. ഇനി ഇതാ ഈ തെറ്റത്ത് നമ്മൾ 8.5 മാർക്ക് ചെയ്ത് ഈ പോയിന്റിന് താഴോട്ടേക്ക് ഞാനിതാ ഒരു 4 ഇഞ്ച് അല്ലെ 3.75 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടുന്നുണ്ടെങ്കിൽ, വലിയ ലെങ്ത്തുള്ള സ്ലീവാണെങ്കിൽ 4 ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. ഞാനിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ ലൈൻ കൊടുത്തു. എന്നിട്ട് ഈ ഒരു വര അളന്ന് നോക്കുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പടക്കം കിട്ടും. കറക്റ്റ് നമുക്ക് 8 ഇഞ്ചേ വേണ്ടു കേവ്. ആ 8 ഇഞ്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കിട്ടും. അതും ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തുവേ, ശ്രദ്ധിക്കണേ നിങ്ങൾ. എന്നിട്ട് ഇതാ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് 8 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ നടുവിൽ 4 ഇഞ്ചല്ലേ, 8ൻ്റെ പകുതി ആ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഈടുന്ന് ഇതുപോലെ ഷേപ്പ് കൊടുക്കാൻ പോകുന്നു. ഷേപ്പ് പറയുമ്പം ആദ്യം നേരെ തുടങ്ങി മെല്ലെ ഇതുപോലെ സെൻറ്ററിലേക്ക് വന്ന് താഴെ ഭാഗത്തെത്തുമ്പം അര ഇഞ്ച് എടുത്തിട്ടാണ് ഞാനിങ്ങനെ ഷേപ്പ് കൊടുക്കുന്നത്. കാരണം താഴിലാണ് നമുക്ക് എപ്പോഴും ചുളിവും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അര ഇഞ്ച് തന്നെ എടുത്താൽ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ താഴിൽ എപ്പോഴും അര ഇഞ്ച് എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇത്ര വരെ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് താഴത്തെ സ്ലീവ് വണ്ണം കൂടെ മാർക്ക് ചെയ്താൽ മതി. ഞാനിപ്പം തന്നെ എൻ്റെ ബോഡിയിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ടൊന്ന് എടുത്താൽ മതി, വലിയ പണിയൊന്നും ഇല്ല നമുക്ക്. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. എത്രയാണെന്നോ കിട്ടിയതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി പ്ലസ് കാലിഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഞാൻ 5 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു മസിൽ വണ്ണം എന്ന് പറയുന്ന ഒരളവ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിന്. നമ്മൾ കൈയിൻ്റെ മേലെ ഭാഗത്ത് ലേശം തടിയില്ല ഭാഗത്തെ ആ ഒരളവ് കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഫിറ്റായിട്ട് നമുക്ക് കിട്ടും. ചിലരുടെ ബോഡീൻ്റെ അകത്ത് നിങ്ങൾ അതെടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല ഫിറ്റായിട്ട് നമുക്ക് കിട്ടും. ഫുൾ സ്ലീവൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾ എടുക്കാൻ നോക്കണം. 5.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഷേപ്പെല്ലാം തമ്മിൽ വരക്കും. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കും.
ഇതാ ഇവിടുന്നൊക്കെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ആയി. നമ്മൾ സ്ലീവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായി, ഇത്രയേ ഉള്ളൂ. ഇതാണ് പലർക്കും ഡൗട്ട് വരുന്നത് സ്ലീവ് കട്ടിങ്ങിൻ്റെ കാര്യം. ഇതുപോലെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഒരു തെറ്റും നിങ്ങൾക്ക് വരില്ല. ഇനി ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. രണ്ടാമത്തെ സ്ലീവും ഇത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇങ്ങനെ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ രണ്ടും ഒപ്പരം വെച്ചിട്ടും ആക്കാനൊക്കെ പറ്റും, അതും ഈസിയാണ്. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്തോ. അപ്പോൾ സ്ലീവിൻ്റെ കാര്യമായി. ഇനി നമുക്ക് നല്ല തുണിയിൽ കട്ട് ചെയ്യണം. പിന്നെ ഫ്രണ്ട് പോർഷനിൽ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നെടുക്ക ലേശം കുഴിച്ച് മാർക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തായിരിക്കും ചെയ്യുന്നത്. ലൈനിങ്ങുമായിട്ട് നല്ല തുണി അറ്റാച്ച് ചെയ്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതാ നല്ല തുണി എടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ടിതാ ഈ ഒരു പീസിനെ എല്ലാം നിവർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് എത്തൂലേന്നെല്ലാം നോക്കണം. തുണി എത്തുന്നില്ലേ, ലാസ്റ്റ് സ്ലീവിന് എത്തുന്നില്ലേ, ബോർഡറൊക്കെ കിട്ടുന്നില്ലേ എന്ന് എല്ലാം നോക്കണം നമ്മൾ. ഇതുപോലെ ബാക്ക് പാർട്ടും വെച്ചു. ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു പീസിനെ കൂടെ നമുക്ക് താഴെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. ആ ഒരു പീസ് വെക്കുമ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്ന ഷേപ്പ് പോലെ ഞാൻ രണ്ടും വെച്ചിട്ട് കണ്ടല്ലോ, നമ്മൾ എങ്ങനെയാണോ ജോയിൻ ചെയ്യുന്നത് അതുപോലെ അങ്ങ് വെച്ചിരുന്നേ ഉള്ളൂ. ഇങ്ങനെ തിരിഞ്ഞു പോകരുത് വെക്കുമ്പോൾ, നമുക്ക് ചിലപ്പോൾ പണി കിട്ടും. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ചില ടൈമിൽ നമുക്ക് പണി കിട്ടലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളടുത്ത്. ഈ ഒരു പീസിനെ, സൈഡ് പീസിനെ രണ്ടും ഒരേപോലെ വെക്കാൻ നിങ്ങൾ നോക്കണം, ഞാൻ വെച്ച പോലെ. ഞാനിപ്പോൾ ഇതാ ഒരു പീസിനെടുത്ത് ഇങ്ങേ അറ്റത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, എന്നാലും ഈ ഒരു രീതിയിലാണ് വെച്ചത്. അല്ലാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചില ടൈം തെറ്റ് വന്നേക്കാം. അതുകൊണ്ട് ഇതാ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ചത്. ഇതാ കണ്ടില്ലേ, ഇപ്പുറത്തെ പീസിനെ നോക്കണം. ദാ ഈ ഒരു പീസും ഈ ഒരു രീതിയിലാണ് ജോയിൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്, അല്ലാണ്ട് തിരിച്ചു വെച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണമെന്ന്. അതുപോലെ ഇപ്പുറത്തെ പീസും ദാ ഈ ഒരു ഭാഗമല്ലേ ജോയിൻ ചെയ്യുന്നത് നമ്മൾ, അതുകൊണ്ട് ആ ഒരു പീസിനെയും അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത്. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഞാനിത് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലൈനിങ്ങിനേക്കാളും ഒരു 1/4 ഇഞ്ച് അളവിൽ ചുറ്റിലും ജാസ്തി വരുന്ന രീതിയിൽ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെ നമുക്ക് പ്രശ്നം വരും. എപ്പോഴും അങ്ങനെ വേണം നിങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി. ഞാൻ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്ലീവ് കട്ട് ചെയ്യുന്നതും കൂടെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് കൊടുക്കുക നിങ്ങൾ. എന്നിട്ടിതാ എല്ലാ ഭാഗത്തും ലേശം അധികം വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. കണ്ടില്ലേ, ഞാൻ സ്ലീവിൻ്റെ പുറത്തേക്കൂടെ കട്ട് ചെയ്യുന്ന കണ്ടില്ലേ. ലാസ്റ്റ് നമുക്ക് ആ അധികം വരുന്നതിനെ അങ്ങ് ലൈനിങ്ങിൻ്റെ അളവിൽ സ്റ്റിച്ച് ഇട്ടിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യൂലേ, അന്നേരം അതൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു സ്ലീവിൻ്റെ ഭാഗം കുഴിച്ച് കട്ട് ചെയ്യണം ഫ്രണ്ടിലേക്ക് വരുന്നത്. അതും നമ്മൾ ലൈനിങ്ങുമായി അറ്റാച്ച് ചെയ്തതിന് ശേഷം മറന്നു പോകാണ്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് എന്താ വെച്ചാൽ ഹുക്ക് വെക്കേണ്ട രണ്ട് പീസും വേണം. പിന്നെ താഴെ നിങ്ങൾക്ക് ഒന്നുകിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പീസ് വെച്ച് കൊടുക്കാം. നമ്മൾ മെയിനായിട്ടുള്ള കട്ടിങ്സ് എല്ലാം കഴിഞ്ഞു. ഇനി പീസ് വെക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ നെക്ക് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം, സിമ്പിളായിട്ടായില്ലേ. അല്ലെങ്കിൽ പീസ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ച് ചെയ്യാം. ഇഷ്ടമുള്ള രീതിയിൽ മൂന്നാല് രീതികൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, അതുപോലെയെല്ലാം ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ പീസ് വെക്കേണ്ടത്, ഹുക്കിൻ്റെ പീസ് വെക്കേണ്ടത്, അതെല്ലാം നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം പിൻ ചെയ്തിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു പണി കൂടിയുണ്ട്, ഈ സ്ലീവിലൊന്ന് ഹാൻഡ് വർക്ക് കൂടെ ചെയ്യാനുണ്ട് അത്രേ. ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്, പിന്നെ വിചാരിച്ച് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം പിൻ ചെയ്ത് ഞാൻ കാണാണ്ടായി പോകാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാൻ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. വേണമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം ഇത് ചെയ്യുന്ന നേരത്ത്. നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അധികം വരുന്നതിനൊക്കെ കട്ട് ചെയ്ത് കളയണേ. അതുപോലെയാകുമ്പോൾ നമുക്ക് ഈസി അല്ലേ. ഞാൻ എന്തായാലും ഇത് അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഒന്നാമത് ഈ ബ്ലൗസിൻ്റെ തുണി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അത്ര ഭംഗിയില്ലല്ലോ കാണാൻ. പക്ഷേ ഇതിൻ്റെ സാരി നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം മറന്നു പോലെ നല്ല ബേസിക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ കാണാം കേട്ടോ. ബൈ.